മൺഡേ പുതിയ വാടകക്കാർ വരും. അപ്പോൾ അതുവരെ വീട് ഫ്രീ ആണ്. അപ്പം ഞങ്ങളങ്ങനെ ഞങ്ങളുടെ സെക്കൻഡ് ഹൗസിൽ ആദ്യമായിട്ട് താമസിക്കാൻ പോവാണ്. ഇവിടെ വീട്ടിലേക്ക് കയറാൻ പോവാണ്.
അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് കയറുവാണ്. ഞാൻ വീടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. 4 ബെഡ്റൂംസ് ഉള്ളത്. അതിലെ ബെഡ്റൂം 1 ആണിത്. ഒരു ബ്ലൂ കളർ പെയിൻ്റൊക്കെ അടിച്ച വോളൊക്കെ ഉള്ള ഒരു ബെഡ്റൂം. ഈ ബെഡ്റൂം എസ്തർ ബുക്ക് ചെയ്തേക്കുക, എസ്തറിന് വേണമെന്നാണ് പറയണേ. സൈഡിൽ കബേർഡ്സ് ഒക്കെ ഉണ്ട്. പിന്നെ ഈ വീടിൻ്റെ വേറൊരു പ്രത്യേകത ഈ ലോങ് കോറിഡോറാണ്. നല്ല രസമാണ് ഇതിൽ കൂടെ ഇങ്ങനെ നടക്കാൻ. സൈഡിലൊക്കെ കബേർഡ്സ് ഉണ്ട് കേട്ടോ, സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇത് bedroom 2 with pink colour wall. ഇത് മാർത്തയ്ക്ക് വേണമെന്ന് പറഞ്ഞേക്കാം ഈ bedroom. This is bedroom 3. ഇവിടെ മെറൂൺ കളർ അല്ലെങ്കിൽ ബ്രൗൺ കളർ ഒരു വോളൊക്കെ ഉള്ള ഒരു ബെഡ്റൂം. അത് ഡോഗിന് മേടിക്കുമ്പോൾ ഡോഗിന് കൊടുക്കാനായിട്ട് വെക്കാമെന്നാണ് എസ്തറും മാർത്തയും പറയണേ. This is bathroom. Spacious ആയിട്ടുള്ളൊരു ബാത്റൂമാണ്. ബാത്ത് ടബ്, ഷവർ ഏരിയ ഒക്കെ ഉണ്ട്. This is laundry room where you can keep the washing machine. ഇവിടെ toilet area, bathroom area separate ആണ്. ഇവിടെ കബേർഡ്സ്. ഇത് കിച്ചണാണ്, ഓപ്പൺ കിച്ചണാണ്. പിന്നെ ഇലക്ട്രിക് സ്റ്റൗ ടോപ്പാണ് എന്ന് പറഞ്ഞാൽ ഇലക്ട്രിസിറ്റിയിലാണ് കുക്ക് ടോപ്പ് വർക്ക് ചെയ്യണേ, ഗ്യാസിലല്ല. പിന്നെ ഡിഷ് വാഷർ, ബേക്കിംഗ് അവൻ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ ഇവിടെ സ്റ്റോറേജ് സ്പേസ് ആണ്. പിന്നെ ഇവിടെ ദേ ഫ്രിഡ്ജ് ഓർ റെഫ്രിജറേറ്റർ വെക്കാം. പിന്നെ this is living area, നല്ല സ്പേഷ്യസ് ആണ്. ഇതും ഒരു ലിവിങ് ഏരിയയാണ്. ഇതും നല്ല 2 ലിവിങ് സ്പേസസ് ഉണ്ട്. പിന്നെ ഇത് ഓൺ സ്യൂട്ട് എന്ന് പറഞ്ഞാൽ ബാത്റൂം അറ്റാച്ച്ഡ് ബെഡ്റൂം. അപ്പോൾ this is another bathroom. പിന്നെ this is cupboards. ഈ ഒരു ഫീച്ചർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കബേർഡ്സിൻ്റെ ഫ്രണ്ടിലായിട്ടുള്ള ഒരു വോള്. അപ്പോൾ ആ കബേർഡ്സിൻ്റെ ഡയറക്റ്റ് വ്യൂ കിട്ടില്ല. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇവന്മാരിവിടെ ഫുൾ കിടന്ന് ഓട്ടമാണ്, കാരണം ഫേർണിച്ചറൊന്നും ഇല്ലാത്തതുകൊണ്ട് ഫുൾ ഇങ്ങനെ ഓപ്പൺ സ്പേസ് അല്ലേ, അപ്പോൾ അവരിങ്ങനെ ഓടടാ ഓട്ടമായിരുന്നു. ഇവിടുന്ന് മൗണ്ട് തരാനാക്കിയുടെ ബ്യൂട്ടിഫുൾ വ്യൂ കിട്ടും കേട്ടോ. പക്ഷേ രാവിലെയാണ് മോസ്റ്റ്ലി ആ വ്യൂ കിട്ടുക. ഇപ്പം ഞങ്ങളിപ്പോൾ എത്തിയപ്പോൾ ഈവനിങ് ആയി. അപ്പം നാളെ രാവിലെ ഉള്ള മൗണ്ട് തരാനാക്കി വ്യൂവിൻ്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഞാൻ ഈ വീഡിയോയിൽ ലേറ്റർ ഷെയർ ചെയ്യാം കേട്ടോ. പിന്നെ കുറച്ച് കാര്യങ്ങൾ ഈ വീടിനെ പറ്റി പറയാം. 2021-ലാണ് ഞങ്ങൾ ഈ വീട് മേടിച്ചത്. 2021-ൽ തന്നെയാണ് ഈ വീട് കൺസ്ട്രക്ട് ചെയ്തതും. ഏകദേശം 1 ഏക്കർ ലാൻഡിൽ 2300 സ്ക്വയർ ഫീറ്റ് ബിൽട്ടപ്പ് ഏരിയയിലുള്ള ഒരു വീടാണിത്. 4 bedrooms, 2 bathrooms, 2 living spaces, പിന്നെ 2 കാറുകൾ ഒരുമിച്ച് പാർക്ക് ചെയ്യാൻ പറ്റുന്ന വിശാലമായ ഗരാജൊക്കെ ഉള്ള നല്ലൊരു വീടാണിത്.
ഈ 2021-ൽ കൺസ്ട്രക്ട് ചെയ്തതാണ് ഈ വീടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ കൺസ്ട്രക്ട് ചെയ്ത ആൾ തന്നെയാണ് ഇതിൻ്റെ ഓണറും. അപ്പോൾ പുള്ളി ഒരു ബിൽഡറാണ്. പുള്ളിയുടെ ഒരു വീട് പണിത് ഇങ്ങനെ സെല്ല് ചെയ്തു. എന്നിട്ട് ഈ വീടിൻ്റെ തൊട്ട് പുറകിൽ തന്നെ പുള്ളി വേറൊരു വീട് പണിത് അവിടേക്ക് മാറി. അപ്പോൾ ഈ 4 വർഷത്തോളം ആ വീടിൻ്റെ construction ആയിരുന്നു.
Tea for Appa, coffee for Mama, and hot chocolate for you.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പുള്ളി ഇവിടെ ഞങ്ങളുടെ ഈ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുമായിരുന്നു.
Esther and
അപ്പോൾ ഇപ്പോൾ അവർ ഒഴിഞ്ഞു പോയി. ഇനി പുതിയ വാടകക്കാർ അടുത്ത ആഴ്ച വരും.
The first time you're cooking in this camper.
അപ്പോൾ അതിനിടയിൽ ഒരു 2-3 ദിവസം ഗ്യാപ്പ് കിട്ടി ആരും ഇല്ലാതെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ് ഈ വീട് ഞങ്ങൾക്ക് മാത്രമായിട്ട് പെരുമാറാനായിട്ട് കിട്ടുന്നത്. അപ്പോൾ ആ സന്തോഷത്തിൽ ദേ ഞാൻ ചായയൊക്കെ ഉണ്ടാക്കി, പിള്ളേർക്ക് ഹോട്ട് ചോക്ലേറ്റ് ഒക്കെ ഉണ്ടാക്കി.
ഇങ്ങനെ എന്തിനാ എടുത്തിട്ടുണ്ട കാര്യം? ഓക്കെ, മാർത്തയ്ക്ക് വീഡിയോ കൊടുക്ക്.
അങ്ങനെ കുക്കിംഗ് ആദ്യമായിട്ട് ഈ വീട്ടിൽ ഞാൻ കുക്ക് ചെയ്യുന്നത് 4 വർഷത്തിനിടയിൽ. പിന്നെ ക്യാമ്പർ വാൻ ഉള്ളത് കൊണ്ട് വളരെ സൗകര്യമായിരുന്നു. കാരണം ബെഡ് അങ്ങനെ കാര്യങ്ങളൊക്കെ ക്യാമ്പർ വാനിലുണ്ടായിരുന്നു. പിന്നെ പാത്രങ്ങളായാലും കുക്ക് ചെയ്യാനുള്ള പാത്രങ്ങളായാലും പ്ലേറ്റ്സ് ആയാലും ചെയർ വരെ എല്ലാം ക്യാമ്പർ വാനിലുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല സൗകര്യമായി. അപ്പം അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് രാത്രി ഡിന്നർ കഴിക്കാൻ പോവാണ് ഞാൻ. പൊട്ടറ്റോ മെഴുക്ക് പുരട്ടി, കോവയ്ക്ക മെഴുക്ക് പുരട്ടി, ലെമൺ റൈസ്, പിന്നെ ഉച്ചക്കലത്തെ മേടിച്ച കുറച്ച് ബാക്കിയുള്ള ലെഫ്റ്റ് ഓവർ ചെമ്മീൻ കറി, ഫിഷ് കറി, അങ്ങനെ എല്ലാം കൂടെ ചേർത്ത് ഒരു grand dinner അങ്ങനെ തന്നെ Prepare ചെയ്തു.
Yeah, I'll give you, I'll give you, I'll give you. You start from there and just do.
ആദ്യമായിട്ടാണ് വീട്ടിൽ ഞങ്ങളങ്ങനെ ഡിന്നറൊക്കെ കഴിക്കാൻ പോകുന്നത്. എസ്തർ അതിനിടയിൽ ഇങ്ങനെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ഇങ്ങനെ കറങ്ങി നടക്കുക. ഞാൻ മൗണ്ട് തരാനാക്കിയുടെ വ്യൂ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ആ സ്ഥലം രാത്രിയിൽ ഇതേ ഇങ്ങനെയാണ് വ്യൂ കേട്ടോ. കുറ്റാ കുറ്റിരുട്ട് ഒന്നുമില്ല. ഈ സൈഡിൽ വീടില്ല, പക്ഷെ അപ്പുറത്തെ സൈഡിൽ വീടുകളുണ്ട്, പുറകിലും വീടുകളുണ്ട്. ഞാനീ പറഞ്ഞ പോലെ മുമ്പ് ഇവിടെ താമസിച്ചിരുന്ന വാടകക്കാർ പണിതിരിക്കുന്ന വീട് ഈ വീടിൻ്റെ തൊട്ട് പുറകിലായിട്ടാണ്. അപ്പം ഞങ്ങളങ്ങനെ ഹൗറ ഹൗസിൽ ഞങ്ങൾ ആദ്യത്തെ ചീഴ്സൊക്കെ പറഞ്ഞ് ഡ്രിങ്ക്സൊക്കെ കഴിച്ച് ഡിന്നറൊക്കെ കഴിച്ച് അങ്ങനെ ഒരു റിലാക്സ്ഡ് ഈവനിങ് ആയിരുന്നു. പിറ്റേ ദിവസം രാവിലെയായി. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ദേ നമ്മുടെ മൗണ്ട് തരാനാക്കി അവിടെ നിന്ന് എത്തി നോക്കുന്നുണ്ട്. പുള്ളി തല ഉയർത്തി നിന്ന് എന്നോട് ഗുഡ് മോർണിംഗ് പറഞ്ഞു. This was a beautiful view and it was worth waiting. കാരണം ഈ 4 വർഷത്തിനിടയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വ്യൂ കിട്ടുന്നത്. ഞങ്ങൾ ഫോട്ടോസിലൊക്കെ കണ്ടിട്ടുണ്ട്, ഈ വീട് മേടിച്ച സമയത്തൊക്കെ ഉള്ള ഫോട്ടോസിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ ഡയറക്റ്റായിട്ട് ഈ വീട്ടിൽ നിന്ന് ഒരു വ്യൂ ആദ്യമായിട്ടാണ് കിട്ടുന്നത്. കാരണം ഈ പറഞ്ഞ പോലെ എപ്പോഴും ഇത് മോർണിംഗ്സിലാണ് നമുക്ക് ഈ ഒരു വ്യൂ കിട്ടുക. അപ്പോൾ അവിടെ അങ്ങനെ ആദ്യമായിട്ട് ആ വ്യൂ ഒക്കെ കണ്ടു. അവിടെ ഇരുന്ന് ഞാൻ ചായയൊക്കെ കുടിച്ചു, മൗണ്ട് തരാനാക്കിയൊക്കെ കണ്ട് ഇങ്ങനെ റിലാക്സ്ഡ് ആയിട്ട്. This was the best part. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഫോട്ടോസ് എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് 2025-ൽ ഞങ്ങളിപ്പോൾ എടുത്ത photo. And this was taken in 2021, ഞങ്ങൾ വീട് മേടിച്ചപ്പോൾ എടുത്ത ഫോട്ടോയാണ്. അപ്പോൾ അങ്ങനെ കുറേ ഓർമ്മകളൊക്കെ ഷെയർ ചെയ്ത് അങ്ങനെ ഒരു മനോഹരമായ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഹവറയോട് ബൈ പറഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ യാത്ര കണ്ടിന്യൂ ചെയ്തു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.